വാർത്തകൾ വിശദമായി. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സന്ദീപ് വാര്യർ പാണക്കാട് പോയി എന്ന വാർത്ത കണ്ടു. ബാബറി മസ്ജിദ് തകർത്ത ശേഷമുള്ള ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പാണ് തനിക്ക് ഓർമ്മ വന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കണ്ണാടിയിൽ നടന്ന LDF പൊതുയോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
ചുവന്ന മണ്ണിന്റെ അഭിവാദ്യങ്ങൾ, ചുവന്ന മണ്ണിന്റെ അഭിവാദ്യങ്ങൾ.
ഒരാൾ വന്നപ്പോൾ സ്വാഭാവികമായും ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാലോ. ആ അറിയുന്ന കൂട്ടത്തിൽ ലീഗ് അണികളുമുണ്ടല്ലോ. പാലക്കാട്ടുള്ള ലീഗ് അണികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഇദ്ദേഹം ഇന്നലെ വരെ എന്ത് നിലപാടായിരുന്നു സ്വീകരിച്ചത് എന്ന് നല്ലതുപോലെ അറിയാവുന്നവരാണല്ലോ. അവരിലെല്ലാമുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ പിന്നിലെന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും. ഇത് വലതുപക്ഷ ക്യാമ്പ് UDF ചെന്ന് പെട്ടിട്ടുള്ള ഗതികേടാണ് കാണിക്കുന്നത്.
ബാബരി മസ്ജിദ് തകർത്തത് RSS നേതൃത്വത്തിലുള്ള സംഘപരിവാറും അതിനെല്ലാ ഒത്താശയും ചെയ്തത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരുമായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്ന് കോൺഗ്രസിനെതിരായി വികാരമുണ്ടായപ്പോൾ ലീഗ് കോൺഗ്രസിനൊപ്പം നിന്നു. മന്ത്രിസ്ഥാനം വിട്ടുള്ള ഒരു കളിക്കും തയ്യാറല്ലെന്നായിരുന്നു ലീഗ് തീരുമാനം. സന്ദീപ് ഇന്നലെ വരെ സ്വീകരിച്ച നിലപാടറിയുന്നവരാണ് ലീഗ് അണികൾ. അവസരവാദ നിലപാടിലൂടെ കോൺഗ്രസ് നാടിനെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും എന്തു വില കൊടുത്തും അതിനെ ചെറുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തെ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. UTV news, Palakkad.